Yes, welcome to Prepscale HST Natural Science. 2022-ലെ HST natural സയൻസിൽ നിരവധി ഉദ്യോഗാർത്ഥികൾ ക്വാളിഫൈ ചെയ്ത കേരളത്തിലെ ഏറ്റവും നല്ലൊരു പ്ലാറ്റ്ഫോം ആണ് Prepscale. നോക്കൂ, കഴിഞ്ഞ തവണ പല ജില്ലകളിലും ഫസ്റ്റ് സെക്കൻഡ് റാങ്കുകൾ വന്നത് Prep സ്കെയിലിലെ ഓൺലൈൻ വിദ്യാർത്ഥികളാണ്. അതേപോലെ നിങ്ങൾക്കും ഈ തവണ ഉയർന്ന റാങ്ക് വാങ്ങാൻ Prep സ്കെയിലിലെ HST Natural Science class live and video. Yes, ഒരു സാമ്പിൾ വീഡിയോ, ചില സാമ്പിൾ ക്വസ്റ്റ്യൻസ്, മുമ്പ് വന്നതും വരാൻ സാധ്യതയുള്ളതുമായ കുറച്ച് ക്വസ്റ്റ്യൻസ് നോക്കൂ. ബയോളജിയിൽ, ജീവശാസ്ത്രത്തിലെ ക്വസ്റ്റ്യൻ നമ്പർ 1. താഴെ കൊടുത്തവയിൽ ലൈംഗിക ബന്ധിത രോഗമല്ലാത്തത് ഏത് എന്ന. ഇത് നമ്മുടെ മൂന്നാമത്തെ ഒരു മൊഡ്യൂളുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻ ആണ്. Which of the following is not a genetic disorder അല്ലെങ്കിൽ ജനറ്റിക് ഡിപ്പെൻഡന്റ് എന്ന, സെക്ഷൽ ഡിപ്പെൻഡന്റ്. താഴെ കൊടുത്തതിൽ ലൈംഗിക ബന്ധിതമല്ലാത്ത രോഗം ഏത് എന്ന. ഒന്നാമത്തേത് ടർണർ സിൻഡ്രോം എന്നാണ്. എന്താണ് ടർണർ സിൻഡ്രോം? ഇത് ലൈംഗിക ബന്ധിത രോഗമാണോ? അതൊരു ചോദ്യം കൂടെയാണ്. യെസ്, ലൈംഗിക ബന്ധിത രോഗമാണ് ടർണർ സിൻഡ്രോം. അതായത് ഫീമെയിൽ, സ്ത്രീകളിൽ മാത്രമേ ഈ രോഗം കാണാറുള്ളൂ. അപ്പോൾ ഇത് 100% ഏതാണ്? ലൈംഗിക ബന്ധിതമാണ്, സ്ത്രീകളിൽ മാത്രം. എന്താണ് ടർണർ സിൻഡ്രോം? ഇത് മോണോസോമി എന്ന, അതായത് മൊത്തമുള്ള ക്രോമസോമിൽ ഒരെണ്ണം മൈനസാ, 2n - 1. ആ മൈനസ് എന്നത് കുറവുള്ളത് സെക്സ് ക്രോമസോമ. അതായത് നമുക്ക് 23 ജോഡി is equal to 46. ആ 46-ൽ 44 ഓട്ടോസോം സ്വരൂപ ക്രോമസോമും 2 ലൈംഗിക ക്രോമസോമുമാണ്. ഫീമെയിലിനെ സംബന്ധിച്ച് 44 പ്ലസ് പിന്നെ ഉള്ളത് എന്താ? 2 XX എക്സുകളാണ്. പക്ഷേ ഇവിടെ ഇവർക്ക് എന്തില്ല? 2 എക്സ് ഇല്ല. മറിച്ച് 44 പ്ലസ് എന്തേ ഉള്ളൂ? എക്സ് മാത്രമേ ഉള്ളൂ, X 0. ഇതാണ് ഈ രോഗം. അപ്പോൾ ഇത് ടർണർ സിൻഡ്രോം സ്ത്രീകളിൽ മാത്രമേ ഉള്ളൂ, ലൈംഗിക ബന്ധിതമാണ്. അതുകൊണ്ട് ഇത് ആൻസർ അല്ല.
2, down syndrome. Yes, ഇതാണ് ഉത്തരം. ലോങ്ഡൺ ഡൗൺ കണ്ടെത്തിയ ഒരു രോഗമാണ് ഡൗൺ സിൻഡ്രോം. ഇത് മെയിലിലും ഫീമെയിലിലും ആണിലും പെണ്ണിലും കാണപ്പെടുന്ന ഒരു രോഗമാണ്. ഇത് ട്രൈസോമിയ, 21 ട്രൈസോമി, ഇതാണ് ഉത്തരം. ഇത് 21 ട്രൈസോമി, അത് മറ്റൊരു ചോദ്യമാണ്. താഴെ കൊടുത്തതിൽ 21 ട്രൈസോമി ഏതാണ്? ഇതാണ്. അതായത് ഈ രോഗമുള്ള ആണിനായാലും പെണ്ണിനായാലും 48 ക്രോമസോമുകൾ കാണപ്പെടും. 47 അല്ല, 48 ക്രോമസോമുകൾ കാണപ്പെടും. അതാണ് ട്രൈസോമി. ഇതാണ് ഉത്തരം. ഹീമോഫിലിയ നിങ്ങൾക്കറിയാം എന്താ haemophilia? Bleeders disease, royal disease. അതായത് മുറിവുണ്ടായാൽ രക്തം കട്ട പിടിക്കാതെ അതുവഴി ഒഴുകുന്ന രോഗമാണ്. ഇതും സെക്സ് ലിങ്ക്ഡ് ലിമിറ്റഡാ, എക്സ് ലിങ്ക്ഡാ എന്ന് പറഞ്ഞാൽ ഇത് ഫീമെയിലിലൂടെ മെയിൽ ആൺകുട്ടികളിലേക്ക് ആണുങ്ങളിലേക്ക് മാത്രം, പുരുഷനിലേക്ക് മാത്രം വരുന്ന ഒരു രോഗമാണ്. അപ്പോൾ ഇതും സെക്സ് ലിങ്ക്ഡാ. പിന്നെയുള്ളത് വർണ്ണാന്ധത, കളർ ബ്ലൈൻഡ്നെസ്, അതും അങ്ങനെ തന്നെയാ, മെയിലിലാണ് ഉള്ളത്. അപ്പോൾ ഇവിടെ സെക്സ് ലിങ്ക്ഡ് അല്ലാത്ത ഒരേ ഒരു രോഗമേ ഉള്ളൂ, അതാണ് ഡൗൺ സിൻഡ്രോം ട്രൈസോമി. 21-ാമത് 2 ക്രോമസോമുകൾ കാണപ്പെടും, 2 21, അങ്ങനെ മൊത്തം എത്രയായി? 47-ന് ബദല് 48. അപ്പോൾ ഒന്നാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം ഏതാണ്? ബി, ഓപ്ഷൻ ബി. അതാണ്. നോക്കൂ, ഇത്തരത്തിലുള്ള ആൻസർ കീ വരുമ്പോൾ സംശയമുണ്ടാകും, ഇതേതാണ് ഓട്ടോസോമൽ സ്വരൂപ ക്രോമസോം ഏതാണ്, ലൈംഗിക ക്രോമസോമുമായി ബന്ധപ്പെട്ട ഏതാണ്? ഒട്ടും സംശയിക്കേണ്ട, വളരെ കൃത്യമായി നമ്മൾ ഇവിടെ ഇത് പ്രതിപാദിച്ചിട്ടുണ്ട്. Okay, next question number 2. പയറുവർഗത്തിൽ പെടാത്ത സസ്യങ്ങളിൽ നൈട്രജൻ സ്ഥിരീകരണം നടത്തുന്ന സൂക്ഷ്മജീവി. അതായത് ഇത് പറയുമ്പോൾ ഓർക്കുക, ഏറ്റവും കൂടുതൽ നൈട്രജൻ സ്ഥിരീകരണം നടത്തുന്നത് ലെഗുമിനോസെ ഫാമിലി, പയറ് വർഗത്തിൽപ്പെട്ട ചെടികളാ. കടല, പയറ്, ചെറുപയറ്, നിലക്കടല തുടങ്ങി പല വിഭാഗം സസ്യങ്ങളും. എന്നാൽ പയറുവർഗത്തിൽ പെടാത്ത അൾനസ് പോലെയുള്ള ചില പ്ലാന്റ്സ് ഉണ്ട്, സസ്യങ്ങളുണ്ട്. അത്തരം സസ്യങ്ങളിൽ ആരാണ് ഇത് ചെയ്യുന്നത്?
പയറുവർഗത്തിൽപ്പെട്ട ചെടികളിൽ ഏറ്റവും കൂടുതൽ ചെയ്യുന്നത് റൈസോബിയമാണ്. ഇവിടെ ചോദ്യം അതല്ല. പിന്നെ അസറ്റോബാക്ടറ അതും ചെയ്യാറുണ്ട്. ഒരിക്കലും അത് എവിടെയില്ല, നോൺ ലെഗുമിനോസയിലുള്ള. അതിലുള്ള ഉത്തരം ആരാണ്? ഫ്രാങ്കിയ എന്ന് പറയുന്ന സൂക്ഷ്മജീവിയാണ്. എന്താണ് ഫ്രാങ്കിയ? റൈസോബിയം പോലെ അസറ്റോബാക്ടർ പോലെ ഒരു ബാക്ടീരിയ വിഭാഗത്തിൽപ്പെടുന്ന ആളാണ് ആര്? ഫ്രാങ്കിയ എന്ന് പറയും. ആക്ടിനോമൈസറ്റസ് എന്ന് പറയുന്ന ഗ്രാം പോസിറ്റീവ് വിഭാഗത്തിൽപ്പെടുന്ന ഒരു ബാക്ടീരിയ ആണ് ഫ്രാങ്കിയ. ഫ്രാങ്കിയ നൈട്രജൻ സ്ഥിരീകരണം നടത്തുന്നത് പയറുവർഗത്തിൽ പെടാത്ത സസ്യങ്ങളുടെ വേരിലാണ്. ആ സസ്യത്തിന്റെ ഉദാഹരണമാണ് അൾനസ് എന്ന് പറയും. അപ്പോൾ അത് വേറൊരു ചോദ്യമാണ്. എന്താ ചോദ്യം? ഈ ചോദ്യത്തിന് വേറൊരു ഉപചോദ്യം കൂടെ കിട്ടി. ഇതിന്റെ ഉത്തരം ആരാണ്? ഫ്രാങ്കിയ എന്ന് പറയും. ഓക്കെ, നെക്സ്റ്റ്, യൂകാരിയോട്ട് കോശത്തിൽ 70S ribosome കാണപ്പെടുന്ന കോശാംഗം ഏത്? ഒരു കോശം, ഒരു സെൽ, അതിനകത്ത് ധാരാളം കോശാംഗങ്ങളുണ്ട്, സെൽ ഓർഗനെല്ലയുണ്ട്. യൂകാരിയോട്ടാണ്, പ്രത്യേകം ശ്രദ്ധിക്കുക. മൈറ്റോകോൺട്രിയ, എൻഡോപ്ലാസ്മിക് ന്യൂക്ലിയസ് ഉൾപ്പെടെ ധാരാളം കോശാംഗമുണ്ട്. നിങ്ങൾക്കറിയാം റൈബോസോമുകൾ 70S ഉണ്ട്, 80S ഉണ്ട്. എസ് എന്ന് പറഞ്ഞാൽ സഡ്ബർഗ് യൂണിറ്റ് ആണ്. 70S പ്രോകാരിയോട്ടിലും ചില യൂകാരിയോട്ടിലും കാണും. പക്ഷേ 80S എവിടെ മാത്രമേ ഉള്ളൂ? യൂകാരിയോട്സിൽ മാത്രമേ കാണപ്പെടാറുള്ളൂ. ഒരിക്കലും പ്രോകാരിയോട്ടിൽ 80S കാണപ്പെടാറില്ല. നമ്മുടെ ചോദ്യം 70S കാണുന്ന കോശാംഗം ഏതാണ്? മർമ്മം. മർമ്മത്തിൽ അങ്ങനെ ഒരാളില്ല. അന്തർദ്രവ്യജാലിക ഇല്ല. മൈറ്റോകോൺട്രിയ, ഇതാണ് ശരിയുത്തരം. മൈറ്റോകോൺട്രിയയിലും അതേപോലെ ക്ലോറോപ്ലാസ്റ്റ് ഹരിതകണത്തിലും 70S ഉണ്ട്. ഈ ചോദ്യത്തിന്റെ ഇവിടുത്തെ ഉത്തരാരാണ്? മൈറ്റോകോൺട്രിയ. 70S എന്ന റൈബോസോമാണ് മൈറ്റോകോൺട്രിയയിലുള്ളത്. ഓർക്കുക, ബാക്കിയുള്ളതിലൊക്കെ ആരാണ്? 80S ആണ്. Okay, next question number 4. താഴെ കൊടുത്തതിൽ ലൈംഗിക പ്രത്യുൽപാദനം നടത്താത്ത ഫംഗസ് ഏതാണ്? ഫംഗസ് നമുക്കറിയാം, മൈക്കോളജിയുമായി ബന്ധപ്പെട്ട് ഫംഗസിന് പ്രധാനമായി 4 അല്ലെങ്കിൽ 6 വിഭാഗങ്ങളുണ്ട്. ഫൈക്കോമൈസറ്റസ്, ആസ്കോമൈസറ്റസ്, ബസിഡിയോമൈസറ്റസ്, ഡ്യൂട്ടിറോമൈസറ്റസ്. ഇതിൽ ആദ്യത്തെ മൂന്നെണ്ണത്തിലും ലൈംഗിക പ്രത്യുൽപാദനമുണ്ട്.
ലൈംഗിക പ്രത്യുൽപാദനം നടത്താത്ത വിഭാഗമാണ് ഡ്യൂട്ടിറോമൈസെറ്റസ് എന്ന് പറയും. എന്താ പേര്? ഡ്യൂട്ടിറോമൈസെറ്റസ്. ആ വിഭാഗത്തിൽപ്പെടുന്ന ആരെങ്കിലും ഇതിലുണ്ടെങ്കിൽ അതാണ് ഉത്തരം. ഒന്ന് റൈസോപ്പസ് അല്ല, ഇത് ഫൈക്കോമൈസെറ്റസ് എന്ന വിഭാഗത്തിൽപ്പെടുന്നതാണ്. ന്യൂറോസ്പോറ ആസ്കോമൈസെറ്റസിൽ പെടുന്നതാണ്. ട്രൈക്കോഡെർമ, യെസ്, ഇതാണ് ഉത്തരം. ട്രൈക്കോഡെർമ, കല്ലറ്റോട്രൈക്കം, അൾട്ടർനേറിയ, ഇത് മൂന്നും ഏതിലാ വരുന്നത്? ഡ്യൂട്ടിറോമൈസെറ്റസ് എന്നതാണ്. ഈ ചോദ്യത്തിന്റെ ഉത്തരം ഏതാണ്? ട്രൈക്കോഡെർമ. കാരണം ഡ്യൂട്ടിറോമൈസെറ്റസ് എന്ന ഫംഗസ് ആണ്. അവിടെ പ്രത്യുൽപാദനം ലൈംഗികപരമല്ല, അലൈംഗികം മാത്രമേ ഉള്ളൂ. ഈ ചോദ്യത്തിന്റെ ഉത്തരം ട്രൈക്കോഡെർമയാണ്. അഗാരിക്കസ് നമുക്കറിയാം, നമ്മുടെ മഷ്റൂമാണ്, കൂണാണ്. അത് വരുന്നത് ബെസിഡിയോമൈസെറ്റസിലാണ്. അപ്പോൾ ഇതിന്റെ ഉത്തരം ഏതാണ്? സി, ഓപ്ഷൻ സി ആണ്. Then ചേരുംപടി ചേർക്കുക. ലൈക്കോപ്സിഡ, ടിറോപ്സിഡ, സൈലോപ്സിഡ, സ്പിനോപ്സിഡ. നിങ്ങൾ ഇങ്ങനൊരു ചോദ്യം കിട്ടിക്കഴിഞ്ഞാൽ ആദ്യം ചെയ്യേണ്ടത് ഇവിടെ എന്താണ്? ചേരുംപടി ചേർക്കേണ്ടതാണ്, മാച്ചിങ് ആണ്. നിങ്ങൾ എയോ ബിയോ വായിച്ചു നോക്കിയിട്ട് അത് ഏത് വിഭാഗം ഏത് കാറ്റഗറിയിലാണ് ആദ്യം മനസ്സിലാക്കുക. എങ്കിൽ ആൻസർ കണ്ടെത്താൻ എളുപ്പമാണ്. നിങ്ങൾക്കറിയാം, ഇത് നമ്മുടെ ആറാം അഞ്ചാമത്തെ മൊഡ്യൂളിലുള്ള പ്ലാന്റ് കിങ്ഡം സസ്യവിഭാഗത്തിലെ സസ്യലോകത്തിലെ ടെറിഡോഫൈറ്റിന്റെ നാല് വിഭാഗങ്ങളാണ്. പ്ലാന്റ് കിങ്ഡത്തില് ആൽഗെ പായലുണ്ട്, ബ്രയോ ഉണ്ട്, ടെറിഡോ, ജിംനോ, ആൻജിയോ. അതിൽ ടെറിഡോഫൈറ്റിലെ നാല് വിഭാഗങ്ങൾ, നാല് ക്ലാസുകളാണ്. ഫോർ ക്ലാസസ് ആണ് ലൈക്കോപ്സിഡ, സ്പിനോപ്സിഡ, ടെറോപ്സിഡ ആൻഡ് സൈലോപ്സിഡ എന്ന് പറയും. നോക്കുക, ലൈക്കോപ്സിഡ, ലൈക്കോപ്സിഡ അവിടെ വരുന്നത് ആരൊക്കെയാണെന്നറിയോ? ദാ ഒന്ന് സെലാജിനെല്ലയും ലൈക്കോപോഡിയമാണ്. അപ്പോൾ ഒന്നാമത്തേത് സി എന്നതാണ് വരേണ്ടത്, ഒന്നാമത്തതിൻ്റെ. രണ്ട് ചിറോപ്സിഡ, ചിറോപ്സിഡയ്ക്ക് ഡ്രയോപ്റ്റെറിസ്, ടെറിസ്, അഡിയാൻഡം എന്ന് പറയുന്നതാണ്. അപ്പോൾ ഇതിന്റെ കീഴിൽ നമുക്ക് ഡി കൊടുക്കാം. Then Psilopsida അഥവാ സിലോപ്സിഡ, സിലോട്ടം എന്നാണ് അതിന്റെ എക്സാമ്പിൾ വരേണ്ടത്. Then സ്പിനോപ്സിഡ, സ്പിനോപ്സിഡയ്ക്ക് ഇക്യുസെറ്റമാണ് ആൻസർ. അപ്പോൾ സി ഡി എ എന്ന് പറയുന്ന ഓപ്ഷൻ ഡി ആണ് ആൻസർ. ഓർക്കുക, ടെറിഡോഫൈറ്റിന്റെ നാല് ക്ലാസുകളാണ് കൊടുത്തത്, അതിന്റെ നാല് ഉദാഹരണങ്ങളും കൊടുത്തു.
ഇത് തിരിച്ച് മാച്ചഡ് വരാ, മിസ് മാച്ചഡ് വരാ. അപ്പോൾ ഈ ചോദ്യത്തിന്റെ ഉത്തരം കീ 4 ആണ്, ഓപ്ഷൻ ഡി. നെക്സ്റ്റ്, അക്രോപെറ്റൽ രീതിയിൽ വശങ്ങളിലായി പൂക്കളുണ്ടാകുന്ന പൂങ്കുല ഉള്ള സസ്യം. നിങ്ങൾ ഓർക്കുക, ഇത് സപുഷ്പികൾ ആൻജിയോസ്പേംസിൽ പൂക്കളുണ്ടാകുന്നതുമായി ബന്ധപ്പെട്ടാണ്. പൂങ്കുലകൾ പ്രധാനമായി മൂന്ന് തരം: റസിമോസ്, സൈമോസ്, മറ്റു പ്രത്യേകത ഉള്ളത്. അങ്ങനെ മൂന്ന് വിഭാഗമാണ്. സ്പെഷ്യൽ ടൈപ്പാണ് മൂന്നാമത്തേത്. റസിമോസ്. എന്താണ് റസിമോസ്? റസിമോസ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ പെടങ്കിൾ, പ്രധാന തണ്ട് നീണ്ടുകൊണ്ടേ ഇരിക്കും. അതിൻ്റെ വശങ്ങളിലായി അക്രോപീറ്റൽ ആകൃതിയിൽ പൂക്കളുണ്ടാകും, ക്രമീകരിക്കും. എന്താണ് അക്രോപീറ്റൽ? അക്രോപീറ്റൽ എന്ന് പറഞ്ഞാൽ അതിൽ ആദ്യമുണ്ടായ പൂവ്, ഫസ്റ്റ് ആദ്യമുണ്ടായ പൂവ് ഏറ്റവും അടിയിലും പിന്നീട് ഉണ്ടാകുന്നവ മുകളിലും, അതായത് ലാസ്റ്റ് ഉണ്ടായത് ഏറ്റവും മുകളിലാണ് കാണപ്പെടുന്നത്. അപ്പോൾ അക്രോപീറ്റൽ രീതിയിൽ പൂക്കൾ ക്രമീകരിച്ചിരിക്കുന്ന പൂങ്കുല ഉള്ളത് റസിമോസ് എന്ന പൂങ്കുലയിലാണ്. ആരാണ്? റസിമോസ് എന്ന പൂങ്കുല. അപ്പോൾ ഇവിടെ റസിമോസ് എന്ന വിഭാഗത്തിന് എക്സാമ്പിൾ ഏതാണെന്ന് നോക്കണം. ഒന്ന് മുല്ല. മുല്ല എന്ന് പറയുന്നത് ജാസ്മിനാണ്, അത് സൈമോസ് ആണ്. അപ്പോൾ ഇതല്ല ഉത്തരം. തെച്ചി, ഇക്സോറ, അതും ഏതാണ്? സൈമോസ് എന്ന വിഭാഗമാണ്. അതുമല്ല. കണിക്കൊന്ന, യെസ്, കറക്റ്റ് ആൻസർ കണിക്കൊന്ന. നമ്മുടെ പയറ് വിഭാഗത്തിൽപ്പെടുന്ന എല്ലാ സസ്യങ്ങളിലും കണിക്കൊന്ന ഉൾപ്പെടെ അതെല്ലാം കണിക്കൊന്നയിലും ഏതാണ്? റസിമോസ് എന്ന പൂങ്കുലയാണ്. അപ്പോൾ ഉത്തരം കണ്ടെത്തി ആരാണ്? റസിമോസ്. അപ്പോൾ വഴുതിനയോ? വഴുതിന വരുന്നത് സൊളാനേസിയെ ഫാമിലിയാണ്, വഴുതിന ഫാമിലിയാണ്. അവിടെയും സൈമോസ് ആണ്. So answer is C. ഈ ചോദ്യത്തിന്റെ ഉത്തരം ഏതാണ്? Option C. അത് എഴുതിയാൽ കറക്റ്റ് മാർക്കായി. ഊനഭംഗത്തിൽ ടെട്രാഡുകൾ രൂപപ്പെടുന്ന ഘട്ടം എന്താണ്? ഊനഭംഗം കോശവിഭജനത്തിലെ ഒരു ടൈപ്പാണ്, ഒരു രീതിയാണ് ഊനഭംഗം. റിഡക്ഷൻ ഡിവിഷൻ എന്ന് പറയും. അതായത് ക്രോമസോമുകൾ പകുതിയായി വിഭജിക്കുന്ന രീതിയാണ് ഊനഭംഗം. ആ ഊനഭംഗത്തിൽ രണ്ട് ടൈപ്പ് ഉണ്ട്, 1 2, 1 2 എന്ന് പറയും. അപ്പോൾ ഇവിടെ ടെട്രാഡുകൾ ഉണ്ടാകുന്നത് രൂപപ്പെടുന്ന ഘട്ടം ഏത് എന്നാണ്.
ഊനഭംഗം ഒന്നില്, പ്രോഫൈസ് ഒന്നില് leptotene, zygotene, pachytene, diplotene and diakinesis എന്ന 5 ഘട്ടങ്ങളുണ്ട്. നോക്കാം, അനാഫൈസ് ആണോ? അല്ല. ഒന്നാമത്തെ ഊനഭംഗത്തിലെ പ്രൊഫൈസിന്റെ 5 ഘട്ടങ്ങളിലെ ലെപ്റ്റോട്ടീൻ കഴിഞ്ഞ് സൈഗോട്ടീനിലാണ് ഇത് രൂപപ്പെടുന്നത്. ഉത്തരം ഏതാണ്? സൈഗോട്ടീൻ. സൈഗോട്ടീനിലാണ് രൂപപ്പെടുന്നത്, ഓർമ്മിക്കുക. എന്നാൽ ചെറിയൊരു മാറ്റം, ടെട്രാഡുകൾ വളരെ കൃത്യമായി കാണുന്നത് എവിടെയെന്ന് ചോദിച്ചാൽ അതിനുത്തരം പാക്കിറ്റീനില. ഉണ്ടാകുന്നത് സൈഗോട്ടീനിലാണെങ്കിലും പ്രകടമായി കാണുന്ന സ്റ്റേജ് ഏതാണ്? പാക്കിറ്റീൻ. ഈ ചോദ്യത്തിന്റെ ഉത്തരം ഏതാണ്? സൈഗോട്ടീൻ. ഓർക്കുക, സൈഗോട്ടീൻ. അപ്പോൾ ടെട്രാഡ് അല്ലെങ്കിൽ ഡയാഡ്, ടെട്രാഡ് ഉണ്ടാകുന്നത്, രൂപം കൊള്ളുന്നത് ഏതാണ് ഘട്ടം? സൈഗോട്ടീൻ. ഉത്തരം സൈഗോട്ടീൻ. അതെഴുതിയ ഫുൾ മാർക്കായി. നൈട്രജൻ ബേസ് പഞ്ചസാര തന്മാത്രയുമായി ചേർന്ന് ന്യൂക്ലിയോസൈഡായി മാറുന്നത് ഏത് ബന്ധനം വഴിയാണ്? നോക്കൂ, നിങ്ങൾക്കറിയാം ഇത് DNAയുടെ ഘടനയുമായാണ്. DNA എന്ന സ്ഥൂല തന്മാത്ര മാക്രോമോളിക്യൂളിന്റെ ഘടനയിലാണ്. ഒരു DNA തന്മാത്രയിൽ ഫോസ്ഫറസ് ഫോസ്ഫേറ്റ് ഉണ്ട്, ഷുഗർ പഞ്ചസാര തന്മാത്രയുണ്ട്, നൈട്രജൻ ബേസസ് ഉണ്ട്, അവിടെ തന്നെ purine, pyrimidine, adenine, thymine, guanine, cytosine നിങ്ങൾക്കറിയാം. അപ്പോൾ ചോദ്യം, ഇത് പഞ്ചസാര തന്മാത്രയുമായി ചേർന്നുണ്ടാകുന്നത് ഏത് രാസബന്ധനമാണ്? N glycosidic. ഇതാണ് ഉത്തരം. ഏതാണ്? എൻ ഗ്ലൈക്കോസിഡിക് എന്ന രാസബന്ധനം വഴിയാണ് ന്യൂക്ലിയോസൈഡ് ഉണ്ടാകുന്നത്. എന്നാൽ ന്യൂക്ലിയോസൈഡ് ഫോസ്ഫറസ് ഫോസ്ഫേറ്റുമായി ചേർന്നുണ്ടാകുന്നത് ആരാന്നറിയോ? ഫോസ്ഫോ ഡയസ്റ്റർ ആ ലിങ്കേജ് ആണ്. അപ്പോൾ ഇവിടെ ഈ ചോദ്യത്തിന്റെ ഉത്തരം ഏതാണ്? എൻ ഗ്ലൈക്കോസിഡിക് എന്ന ലിങ്കേജ് ആണ്. അങ്ങനെയാണ് ന്യൂക്ലിയോസൈഡ് ഉണ്ടാകുന്നത്. ഓർക്കുക, ഈ ചോദ്യത്തിന്റെ ഉത്തരം ഓപ്ഷൻ സി ആണ്. എൻ യൂകാരിയോട്ടുകളിൽ അനുലേഖന പ്രവർത്തനത്തിൽ RNA polymerase ഉൽപ്പാദിപ്പിക്കുന്നത് എവിടെയാണ്? RNA polymerase polymerase ഒന്നാണ്. പോളിമറൈസ് ഒന്ന് എവിടെയാണ്? ഓർമ്മിക്കുക, പ്രോകാരിയോട്ടിലും യൂകാരിയോട്ടിലും ഇതിൽ പ്രത്യേകതകളുണ്ട്. പ്രോകാരിയോട്ടിൽ എന്തില്ല? ന്യൂക്ലിയസ് ഇല്ല, സൈറ്റോപ്ലാസത്തിലെല്ലാം. പക്ഷേ യൂകാരിയോട്ടിൽ കൃത്യമായ ന്യൂക്ലിയസ് മർമ്മമുണ്ട്. അതുകൊണ്ട് അനുലേഖന പ്രവർത്തനത്തിന്റെ പ്രാരംഭഘട്ടത്തിലെ ചില പ്രവർത്തനങ്ങൾ ന്യൂക്ലിയസിൽ മർമ്മത്തിലാണ് കാണപ്പെടുന്നത്. RNA അതായത് പോളിമറൈസ് 1 ഇത് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് എവിടെയാണ്? മർമ്മകം ന്യൂക്ലിയോളസിലാണ് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. എവിടെയാണ്? ന്യൂക്ലിയോളസ്. ബാക്കിയുള്ളത് മർമ്മദ്രവ്യത്തിലുമാണ്, 2ഉം 3ഉം. ഓർക്കുക, അതാണ് മറ്റൊരു വ്യത്യാസം. ഈ ചോദ്യത്തിന്റെ ഉത്തരം ഏതാണ്? എ മർമ്മകം. Then last, filiform apparatus കാണപ്പെടുന്നത്. ഫിലിഫോം അപ്പാരറ്റസ് എന്താണ്? ഫിലിഫോം അപ്പാരറ്റസ് ആദ്യം അത് മനസ്സിലാക്കുക. ഫീമെയിൽ നിങ്ങൾ എംബ്രിയോ സാക്ക് ഭ്രൂണസഞ്ചി വരച്ചു. ആ ഭ്രൂണസഞ്ചിയിൽ ദാ 1 2 3 3 ആന്റിപോഡൽസ്. അതിന്റെ ഒരെൻഡിൽ, ഏതെൻഡിലാ? ചലാസ എൻഡിൽ 3 ആന്റിപോഡലുകൾ കാണപ്പെടുന്നുണ്ട്. അതേപോലെ മൈക്രോപൈലാർ എൻഡിൽ 2 സൈനർജിഡും അതേപോലെ ഒരു എഗ് സെല്ലും കാണപ്പെടുന്നു. ഇതിന്റെ നടുക്കായിട്ട് 2 പോളാർ ന്യൂക്ലിയസ് ഉണ്ട്. ഈ സൈനർജിഡിന്റെ മൈക്രോപൈലാർ എൻഡിൽ കാണപ്പെടുന്ന സെല്ലുലാർ തിക്കനിങ്ങിനെ നമുക്ക് എന്തു പറയാ? ഫിലിഫോം അപ്പാരറ്റസ് എന്ന് പറയാം. അപ്പോൾ എവിടെയാ ഉള്ളത്? സൈനർജിഡിലെ എവിടെ? മൈക്രോപൈലാർ റീജിയണിൽ. അപ്പോൾ ഉത്തരം ഏതാണ്? സൈനർജിഡ്. എന്താ കാണപ്പെടുന്നത്? ഫിലിഫോം അപ്പാരറ്റസ്. അപ്പോൾ ഫിലിഫോം അപ്പാരറ്റസ് കാണപ്പെടുന്ന കോശം, സെല്ല് അതാരാണ്? The synergid. എന്താ പറയുന്നു? സൈനർജിഡ്. ഇതാണ് ഈ ചോദ്യത്തിന്റെ ഉത്തരം. എന്താണ് ഫിലിഫോം അപ്പാരറ്റസ്? ഓർക്കുന്നുണ്ടോ? എന്ന് പറഞ്ഞാൽ പോളൻ ട്യൂബിന് ഉള്ളിലേക്ക് കയറാനുള്ള വഴി കാണിച്ചു കൊടുക്കുന്ന ഒരു ഭാഗമാണ്, ഒരു സ്ട്രക്ചറാണ് ഫിലിഫോം അപ്പാരറ്റസ്. ഓർക്കുക, ഇതാണ് ഈ ചോദ്യത്തിന്റെ ഉത്തരം. ഇത്തരത്തിൽ വളരെ നന്നായിട്ട് എല്ലാ ഭാഗങ്ങളെയും സ്പർശിച്ചുകൊണ്ടുള്ള ക്ലാസ് ക്വസ്റ്റ്യൻ രീതിയാണ് നമ്മൾ Prepscale അവലംബിച്ചുകൊണ്ടിരിക്കുന്നത്.